നമസ്കാരം. ഇ പി ജയരാജനെതിരെ സി പി എം നേതൃത്വം മുഖം കടുപ്പിക്കുമ്പോൾ ഉള്ളറകളിൽ പുതിയ ചില കളികൾക്കൊരുങ്ങുകയാണ് ചിലർ. പിണറായി വിജയന്റെ അതൃപ്തി ഇ പിക്കെതിരെ വാളാക്കി അതിലൂടെ പിണറായിയെ തന്നെ കുടുക്കാനാണ് പ്ലാൻ. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ പുറത്താക്കി പകരം ആ സ്ഥാനത്തേക്ക് എ കെ ബാലനെ പ്രതിഷ്ഠിക്കാനുള്ള കരുനീക്കങ്ങളാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തുന്നത്. ഗോവിന്ദന്റെ ഈ പ്ലാൻ വിജയിച്ചാൽ പിണറായി വിജയനും കുടുംബവും അകത്താകും. തന്റെ മകനും സ്വപ്ന സുരേഷും തമ്മിലുള്ള ചിത്രം അതീവ രഹസ്യമായി മാധ്യമങ്ങൾക്ക് നൽകിയ ബിനീഷ് കോടിയേരിയെ ജയിലിൽ അടച്ചതുപോലെയുള്ള ഇ പിയുടെ മന്ത്രവാദം പിണറായിക്ക് നേരെയും പ്രയോഗിക്കാം. പിണറായിയും ഗോവിന്ദനും കരുതുന്നത് പോലെ ഇ പി ജയരാജൻ വെറുമൊരു പൊട്ടനല്ല, അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇതിനുള്ള വ്യക്തമായ സൂചന തന്നെയാണ് ഇ പി നേതൃത്വത്തിന് നൽകിയത്. കാരണം പിണറായി വിജയന്റെ ഓരോ നീക്കവും ഇ പി ജയരാജന് ഹൃദിസ്ഥമായിരുന്നു. ബി ജെ പിയിൽ ചേരാനുള്ള ചർച്ചയുടെ പേരിൽ എൽ ഡി എഫ് കൺവീനറെ മുഖ്യമന്ത്രി പോളിംഗ് ദിനത്തിൽ തന്നെ തള്ളിപ്പറഞ്ഞത് ഇ പിയെ മാത്രമല്ല മുന്നണിയെ തന്നെ ഞെട്ടിച്ചു. പ്രകാശ് ജാവ്ദേക്കറെ ഇ പി കണ്ടതിൽ എന്താണ് തെറ്റു എന്ന് മുഖ്യമന്ത്രി ചോദിച്ചതും അദ്ദേഹത്തെ ഞെട്ടിച്ചു. പണ്ട് നെയ്യാറ്റിൻകര ഉപതിരഞ്ഞെടുപ്പ് ദിവസത്തിൽ വി എസ് കെ കെ രമയെ കാണാൻ പോയതുപോലെയായി കാര്യങ്ങൾ. നെയ്യാറ്റിൻകരയിൽ ഇടതുമുന്നണി പാട്ടും പാടി തോൽക്കുകയും ചെയ്തു. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ വന്ന് കണ്ടതായി ഇ പി ജയരാജൻ വോട്ടെടുപ്പ് ദിനത്തിൽ തന്നെ സമ്മതിച്ചത് മുന്നണിക്ക് വലിയ ക്ഷീണവുമായി. ഇതിൽ ഇ പി കളിച്ചിട്ടുണ്ടോ എന്ന് കരുതുന്ന സി പി എം നേതാക്കളും ചുരുക്കമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തള്ളിപ്പറഞ്ഞതോടെ ഇ പി മുന്നണി കൺവീനറായി ഇനി എത്ര നാളെന്ന ചോദ്യവും ഉയർന്നു. സി പി എം സംഘടനാ രീതി കണിശമായി പിന്തുടരുന്ന പിണറായി വിജയൻ അതുപോലും ഉപേക്ഷിച്ചുകൊണ്ടാണ് ജയരാജനോടുള്ള അമർഷം പരസ്യമാക്കിയത്. ഒരാൾക്കെതിരെ പരാതി ഉയരുമ്പോൾ ബന്ധപ്പെട്ട കമ്മിറ്റി ചർച്ച ചെയ്ത് പാർട്ടിയുടെ അഭിപ്രായം പരസ്യമാക്കുകയാണ് രീതി. ബന്ധപ്പെട്ടയാൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യും. ഇവിടെ പാർട്ടി തല ചർച്ചകളൊന്നും നടന്നിട്ടില്ല. പകരം പാർട്ടി കമ്മിറ്റികളിൽ പലപ്പോഴും പിണറായി പ്രകടിപ്പിക്കുന്ന ക്ഷോഭം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് തനിക്ക് രക്ഷപ്പെടാനുള്ള പിണറായിയുടെ അടവായി കരുതുന്ന നേതാക്കളും സി പി എമ്മിനകത്തുണ്ട്. സി പി എം നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് ബി ജെ പിയുടെ പ്രലോഭനത്തിൽ ഇ പി വീണുപോയത് പിണറായിക്ക് അറിയാമായിരുന്നു. ഇ പി വഴി ബി ജെ പിയിലേക്കൊരു പാലം നിർമ്മിക്കാൻ പിണറായി ആഗ്രഹിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഇലക്ഷന് തലേന്ന് തന്നെ മുന്നണിക്കാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ട എന്ന് പിണറായി വിജയനും തീരുമാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. എൽ ഡി എഫ് തോൽക്കുമെന്നുറപ്പായതോടെ ആ പാപഭാരം ജയരാജന് മേൽ ചാർത്തി കൈകഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേത് എന്ന് അവർ കരുതുന്നു. ഇതേ വികാരം തന്നെ സി പി എമ്മിലെ പല നേതാക്കൾക്കുമുണ്ട്.
വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ വീടാണ് എന്നറിഞ്ഞ് ജാവ്ഡേക്കർ വന്നു കയറിയെന്നും തിരിച്ചയച്ചെന്നുമുള്ള ഇ പിയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാനത്ര എളുപ്പമല്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിനം തന്നെ പാർട്ടിയെ ഇങ്ങനെ പരിഹാസ്യരാക്കിയത് എന്തുകൊണ്ടാണ് എന്നും പാർട്ടിയിൽ ചർച്ച നടക്കുന്നുണ്ട്. ദല്ലാൽ നന്ദകുമാറാണ് ഇ പിക്ക് ഇടനില നിന്നത് എന്നാണ് സി പി എം നേതാക്കൾ കരുതുന്നത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതുമാണ്. ലാവ്ലിൻ വിവാദകാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കാലാൾപ്പടയിലുണ്ടായിരുന്ന നന്ദകുമാർ പിണറായി ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളാണ്. ദേശാഭിമാനി ജനറൽ മാനേജറായിരിക്കെ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് പിണറായി ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും B J P L D എഫും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്ന് ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും എൽ ഡി എഫിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സംഘടനാ രംഗത്ത് ആ തലവേദന സി പി എമ്മിനെ കാത്തിരിക്കുന്നു. ഇ പി ജയരാജൻ പാർട്ടിയുമായി പിണങ്ങിയാണ് നിൽക്കുന്നത് എങ്കിലും പിണറായി വിജയൻ അദ്ദേഹത്തെ ഉപേക്ഷിച്ചിരുന്നില്ല. മനസ്സുകൊണ്ട് പിണറായിക്ക് ഇ പിയെ സ്നേഹമായിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരുന്ന കാലത്താണ് ഇ പി ജയരാജന്റെ അഴിമതി ആദ്യം പിടിക്കപ്പെട്ടത്. തുടർന്ന് പിണറായി മന്ത്രിസഭയിൽ നിന്നും പുറത്തായി. പിന്നീട് ഇ പിയെ പിണറായി വിജയൻ മന്ത്രിയാക്കിയത് ഇ പിയോടുള്ള താല്പര്യത്തിൽ തന്നെയാണ്. കണ്ണൂരിലെ പ്രമുഖ നായർ കുടുംബമായ ഇ പിയെ പിണക്കാൻ പിണറായിക്കൊരിക്കലും കഴിയില്ല. കണ്ണൂരിൽ നിന്നുള്ള വിമാനത്തിൽ യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്തിയത് കുളമാക്കിയതോടെയാണ് പിണറായിക്ക് ഇ പിയോട് വിരോധമായത്. മുഖ്യമന്ത്രിക്കെതിരെ വധശ്രമമെന്നാണ് ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയെ വിമാനത്തിൽ നിന്നിറങ്ങിയ ശേഷമാണ് പ്രതിഷേധമുണ്ടായത് എന്ന വാർത്തകൾ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിക്ക് നാണക്കേടായി. പിന്നീട് എ കെ ജി സെന്റർ ആക്രമണവും ഇ പിക്ക് എതിരായി മാറി. എ കെ ജി സെന്ററിൽ ബോംബിട്ടു എന്നാണ് ജയരാജൻ മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഏറുപടക്കമാണ് സെന്ററിലേക്ക് എറിഞ്ഞത്. ദല്ലാൽ നന്ദകുമാർ പിണറായിയുടെ ജന്മശത്രു തന്നെയാണ്. ദല്ലാളിനെ ഉപയോഗിച്ചാണ് വി എസ് അച്യുതാനന്ദൻ പിണറായിക്കെതിരെ ലാവ്ലിൻ കേസിൽ കരുക്കൾ നീക്കിയത്. അവിടേക്കാണ് ചിറ്റപ്പൻ ജയരാജന്റെ കടന്നുകയറ്റം. തന്നെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിയ നന്ദകുമാറിന്റെ വീട്ടിലെത്തി അയാളുടെ അമ്മയെ ആദരിച്ചത് പിണറായിക്കൊരിക്കലും സഹിക്കാനും പൊറുക്കാനും കഴിയുന്ന കാര്യമല്ല. തന്നെ മനഃപൂർവ്വം അധിക്ഷേപിക്കാനായി ജയരാജൻ ശ്രമിച്ചതായി പിണറായി വിജയൻ കരുതി. വാർത്തകളിൽ നിന്നുമാണ് പിണറായി വിജയൻ ഈ വിവരം അറിഞ്ഞത്. അത് പിണറായിയെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. എന്നിട്ടും ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തതിനെ ന്യായീകരിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ രംഗത്ത് വന്നു. തെറ്റിദ്ധാരണ പരത്താനും വ്യക്തിഹത്യ നടത്താനുമുള്ള ആസൂത്രിത പ്രചരണത്തിന്റെ ഭാഗമായാണ് അത് വിവാദമാക്കിയത്.
ചികിത്സയിൽ കഴിയുന്ന പാർട്ടി പ്രവർത്തകനെ കാണാനാണ് കൊച്ചിയിൽ പോയത് എന്നും ആശുപത്രിയിൽ നിന്ന് മടങ്ങും വഴി കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ മുരളി അദ്ദേഹം ഭാരവാഹിയായ ക്ഷേത്രത്തിലെ ചടങ്ങിന് വിളിച്ചുവെന്നും അതിൽ പങ്കെടുത്തുവെന്നും പ്രായമായ ഒരമ്മയെ ഷോൾ അണിയിച്ച് ആദരിച്ചുവെന്നുമായിരുന്നു ഇ പിയുടെ വാദം. നന്ദകുമാറിന്റെ അമ്മയാണ് എന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല ആദരിച്ചത്, ഇതിനെ മനഃപൂർവ്വം വിവാദമാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ സത്യം അതല്ല എന്ന് ഇപ്പോൾ ആളുകൾക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ഇ പിയുമായി വർഷങ്ങളോളം സൗഹൃദമുണ്ട് എന്ന് നന്ദകുമാർ പ്രതികരിച്ചു. താൻ ഭാരവാഹിയായ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു, അതുമായി ബന്ധപ്പെട്ടാണ് അമ്മയെ കാണാനായി എത്തിയത്. ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു അമ്മയുടെ പിറന്നാൾ. അന്ന് മുഖ്യമന്ത്രിയെ അടക്കം പരിപാടിക്ക് വിളിച്ചിരുന്നു. അന്ന് ഇ പിക്ക് വരാൻ കഴിഞ്ഞില്ല. അതിനാലാണ് പിന്നീട് കൊച്ചിയിലെത്തിയപ്പോൾ വന്നത്. എം വി ഗോവിന്ദന്റെ യാത്ര തുടങ്ങുന്നതിന് മുൻപാണ് ഇ പി വന്നത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ വിട്ടുനിന്നത് മനഃപൂർവ്വമാണ് എന്ന വാർത്തകളും ഇത് ശരിവെക്കുന്ന ചിത്രങ്ങളും പുറത്തുവരികയും ചെയ്തു. കൊച്ചിയിൽ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ ഇ പി ജയരാജൻ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കെ വി തോമസിനെയും ദൃശ്യങ്ങളിൽ കാണാം.